ചുരിദാറിൽ ആരും ഇതുവരെ പറഞ്ഞു തരാത്ത ഒരു ചെറിയ സീക്രട്ട് ആണ് ഇന്ന് നമ്മളുടെ ചാനലിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് തയ്ക്കുന്നവരോ ഇല്ലെങ്കിൽ പുറത്ത് കൊടുത്ത് തയ്പ്പിക്കുന്നവരോ ആരെങ്കിലും ആയിക്കോട്ടെ, ചില സമയങ്ങളിൽ നമ്മൾ ഈ ടോപ്പ് ഇട്ട് കഴിയുമ്പോൾ നമ്മളുടെ ആ ഒരു ബസ്റ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ എന്താ പറയുക ഒരു വീർപ്പ് മുട്ടൽ പോലെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും അല്ലേ. കാരണം ആ ഒരു ഭാഗത്ത് ഇങ്ങനെ പതിഞ്ഞിരിക്കും, ഒരു ഷേപ്പ് ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും അല്ലേ. ആ ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് കുറേ പേർക്കൊന്നും അറിയത്തില്ല, പ്രത്യേകിച്ച് തയ്ക്കുന്നവര്. ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഈ ഒരു ടോപ്പ് ഒന്ന് ശ്രദ്ധിച്ച്, ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഒരു വണ്ണമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ, ഇതേപോലത്തെ ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിൽ തയ്യത്തുമ്പല്ലേ കുറച്ചിങ്ങനെ കിടത്തി, അതായത് കയറ്റി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ക്ലിയർ ആയിക്കോളും. കുറച്ചുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി എന്ന് നമ്മൾ വിചാരിക്കും, എളുപ്പപ്പണി. ഇനി ഇതിൽ കിടന്ന് നമുക്ക് അധികം അങ്ങോട്ട് തയ്ച്ച് സമയം കളയാനോ മെനക്കെടാനോ വയ്യാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മളങ്ങനെ ചെയ്യാറുണ്ടല്ലേ. പക്ഷെ അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും കേട്ടോ. നമ്മൾ കറക്റ്റ് ദേ ഇതുപോലെ വന്നാൽ മാത്രമേ നമ്മളുടെ ഈ ഒരു നെഞ്ചിന്റെ ഭാഗം, അതായത് ആ ഒരു ബസ്റ്റിന്റെ ഭാഗത്ത് നല്ല ഷേപ്പ് കിട്ടത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം അവിടെ ചുളിവോ ഇല്ലെങ്കിൽ എന്താ പറയുക ഒരുതരം വീർപ്പുമുട്ടലായിരിക്കും നമുക്ക് അനുഭവിക്കുക. നമ്മൾ ഈ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നമ്മളുടെ ഫ്രണ്ട് നെക്കൊക്കെ ഉണ്ടല്ലോ മേളിലോട്ട് കയറി പോകുന്നതിൻ്റെയൊക്കെ മെയിൻ റീസൺ ആണ്. നമ്മളിത് വളരെ നിസ്സാരമായിട്ട് നിങ്ങൾ കാണും. ഇതൊക്കെ ഒരു ചുരിദാർ കട്ടിങ്ങിലോ സ്റ്റിച്ചിങ്ങിലോ ഒന്നും ആരും ആരും തന്നെ പറയാൻ ശ്രമിക്കാറില്ല. കാര്യം ആ ഒരു പാർട്ടിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതായിരിക്കും ഹൈലൈറ്റ് ആയിട്ട് പറയുക. ഇതുപോലത്തെ കുറച്ച് ട്രിക്സ് ഒക്കെ നമുക്ക് ഇതുപോലത്തെ വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിവിടെ രണ്ട് സ്ലീവ് ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നോക്കിയേ, നല്ല കറക്റ്റ് ആയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഇത് ഉള്ളിൽ പോകുന്നതായിരിക്കാം, നമ്മൾ വണ്ണം കുറച്ച് കൂടുമ്പോൾ നമ്മളിത് അഴിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ചുരിദാറ് കറക്റ്റ് ഫിറ്റിൽ നമുക്ക് തയ്ച്ചു പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നേരെ മറിച്ച് ദേ ഇതുപോലെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഉള്ളിൽ കൂടെ അങ്ങോട്ട് തയ്ച്ചെടുത്തിട്ട് നേരെ അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ നമ്മൾ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ നമ്മളുടെ ചെസ്റ്റ് അളവ് കറക്റ്റായിട്ട് കിട്ടത്തുമില്ല. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഒരു ആം റൗണ്ട്, സ്ലീവിൻ്റെ ആം റൗണ്ടും നമ്മുടെ കുർത്തിയുടെ ആം റൗണ്ടും ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഡിഫറൻസ് വരുവാൻ പാടില്ല. ഇനിയിപ്പോൾ ഞാനിത് നേരെ ഇത് അഴിക്കും. ആദ്യം ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഒരു മിസ്റ്റേക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ആർക്കെങ്കിലൊക്കെ തയ്ച്ചു കൊടുക്കുന്നവരായിരിക്കുമല്ലോ, അപ്പോൾ അവർക്കിത് ഉപകാരപ്പെടണ്ടേ. ഇല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്കൊന്ന് അഴിക്കണമെങ്കിൽ ഉള്ളിൽ നമ്മൾ തുണി എന്താണെങ്കിലും ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണല്ലോ കസ്റ്റമേഴ്സ് കൂടുതലും റെഡിമെയ്ഡ് മേടിക്കാതെ നമ്മളുടെ അടുത്തൊക്കെ തന്നെ വന്ന് തയ്പ്പിക്കുന്നത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഒരു സംഭവം മനസ്സിലായത്. അപ്പോൾ ഞാൻ നേരെ എന്ത് ചെയ്തു, ഈ സ്ലീവ് ഡയറക്റ്റ് അങ്ങോട്ട് വെച്ചില്ല, നേരെ ചെയ്ത് കൊടുത്തത് ഇവിടെ ഒരു പീസ് വെച്ച് തയ്ച്ചു കൊടുത്തു. പക്ഷേ പീസ് വെച്ചതായിട്ട് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നില്ല അല്ലേ. നമ്മൾ അത്ര കൺസീൽഡ് ആയിട്ടാണ് ഇത് ചെയ്തു പോകുന്നത്. ഇവിടെ തയ്യൽ തുമ്പോ ഇല്ലെങ്കിൽ എന്താ പറയുക നൂലോ ഒന്നും തന്നെ കാണാത്ത വിധത്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മീതേക്ക് നോക്കുമ്പോഴാണെങ്കിലും നമുക്കിവിടെ ഒരു കഷ്ണം ഉണ്ടെന്ന് മനസ്സിലാവില്ല. സെയിം ഡേ ഇപ്പുറത്തെ ഭാഗത്തും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
രണ്ടിഞ്ചിൽ ഇത് അകത്ത് പോകുമായിരിക്കാം, പോകുമായിരിക്കില്ലായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നമുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും പുറമേ ചെയ്യുമ്പോഴാണെങ്കിലും മടി കൂടാതെ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ അഴിക്കാൻ മടിക്കരുത്, നേരെ ഇത് ഒറ്റ വലിയും വലിക്കരുത്. ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കീറിപ്പോവും. അപ്പോൾ ഞാൻ ഈ സ്റ്റിച്ച് അഴിച്ചിട്ട് ഈ സ്ലീവ് ഒന്ന് മാറ്റാൻ പോവാം. ഇപ്പോൾ ഇതേ സ്ലീവ് ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം തയ്ച്ചു നോക്കി, ഇനി എങ്ങാനും കുറച്ച് വല്ല ഏതെങ്കിലും ഭാഗത്ത് എത്താതിരുന്നിട്ടാണോ എന്ന്. നമുക്ക് എല്ലാവർക്കും മടിയുണ്ടല്ലോ. മടിയെന്ന് പറയുന്നത് ഒറ്റയടിക്ക് അങ്ങോട്ട് തയ്ച്ചു പോകണമെന്നായിരിക്കുമല്ലോ എല്ലാവരുടെയും ഇഷ്ടം. പക്ഷെ ഒക്കുന്നില്ല. രണ്ട് സൈഡിലും അത്യാവശ്യം ഒരു ഒന്നര ഇഞ്ചിന്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഇതുപോലെ വെച്ച് തയ്ച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. അപ്പോൾ ചെയ്യേണ്ടത് ആദ്യമേ തന്നെ ആ ഒരു എളുപ്പപ്പണിക്ക് നിൽക്കാതെ ഒന്ന് എത്തിച്ച് നോക്കാം, എത്തുന്നുണ്ട് എന്നെങ്കിലും മാത്രം അങ്ങോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിപ്പോ ദേ ഈ സ്ലീവ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ രണ്ട് വശത്തും നമുക്ക് ചെറിയ രണ്ട് കഷ്ണം മതി, അത്രക്ക് വലിയ വീതിയുള്ള കഷ്ണമൊന്നും വേണ്ട. ദേ ഇത്രയുള്ള കഷ്ണം, അതായത് ഒരു കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് ഇഞ്ച് വരെ ലെങ്ത് മതി. ദേ ഇത്രയും മതി കേട്ടോ. ഇനി രണ്ട് കഷ്ണമാക്കുവാണ്, കാര്യം ഞാൻ ഓൾറെഡി ഒരു സ്ലീവ് ചെയ്തെടുത്തു. അപ്പൊ ഇതുപോലത്തെ രണ്ട് കഷ്ണം നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. നമ്മൾ സാധാരണയായിട്ട് എങ്ങനെയാ വെക്കുന്നത്? നല്ല വശവും നല്ല വശവും തമ്മിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യും. അതായത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇത് നല്ല വശം സ്റ്റിച്ച് ചെയ്യും. എന്നിട്ട് നേരെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ തുണി ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ആയി കിട്ടും അല്ലേ. അപ്പൊ എന്ത് പറ്റും, ഈ തയ്യൽ തുമ്പ്, അതായത് ഇതുപോലത്തെ ഈ കഷ്ണങ്ങളൊക്കെ ഇതിന്റെ അകത്തിരിക്കും. രണ്ട് മൂന്ന് തവണ ഇട്ട് കഴിഞ്ഞ് നമ്മൾ തിരക്കൊക്കെ പിടിച്ചിട്ട് കഴിയുമ്പോൾ ഇവിടെ നിന്ന് കീറി പോകാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ കൊടുത്ത ആൾക്കാർ നമ്മളെ വിളിക്കും, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ അതിന് ഇടവരുത്തരുത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. തയ്യൽ മെഷീൻ്റെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഈ ഒരു സൈഡ് നമ്മൾ ആദ്യമേ ഒന്ന് തയ്ച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ നല്ല വശം വെക്കാം, ഇവിടെയും നല്ല വശം വെക്കാം. എന്നിട്ട് ഈ രണ്ട് വശങ്ങൾ തമ്മിൽ ഇങ്ങനെ ആയിരിക്കണം നമുക്കിത് കൂട്ടി തയ്ച്ച് എടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ദേ ഈ ഒരു വശം ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു അളവിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. കൂട്ടിയോ കുറച്ച് ഒന്നും വെക്കണ്ട, അര ഇഞ്ചൊന്നും വിട്ടുകൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് തയ്ച്ചു പോകണം. അതായത് ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ നമ്മൾക്കൊന്ന് കൂട്ടിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ അര ഇഞ്ചിന്റെ കണക്കൊന്നും പറയാത്തത്. എന്നിട്ട് ദേ ഈ അറ്റം വരെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുത്തു. അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. നല്ല വശത്താണ് ഈ തയ്യൽ തുമ്പ് കിട്ടുന്നത്. ഇനി നേരെ ഈ തുണി ഇങ്ങനെ അങ്ങോട്ട് മറിച്ച് വെക്കാം. മറിച്ച് വെക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു അടയാളം ഉണ്ടാവും, അതായത് ഇവ തമ്മിൽ കൂടിയിരിക്കുന്ന ഭാഗം. ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കാം, അതായത് കറക്റ്റ് ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് തയ്യൽ മെഷീനിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ നമുക്ക് ഇതിന്റെ ആ ഒരു നിഴല് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നോക്കിയേ, ഇതാ ഇവിടം വരെയുണ്ട് ഈ തുണി, ഇവിടം വരെയുണ്ട്. അപ്പൊ ഇതിന്റെ ഇപ്പുറം വെച്ചിട്ടായിരിക്കണം നമുക്ക് തയ്ക്കേണ്ടത്. നമ്മൾ ഈ പറ്റി വെച്ച് തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഉള്ളിലെ, അതായത് ദേ ഈ ഉള്ളിലെ ഈ കഷ്ണം കാണും. അപ്പൊ എന്ത് ചെയ്യാം, അതും കൂടി കവർ ചെയ്യുന്ന തരത്തിലായിരിക്കണം തയ്ക്കേണ്ടത്. അപ്പൊ അത് എവിടെ വരുമെന്ന് കാണിച്ചു തരാം.
അതായത് ആക്ച്വലി നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ നിഴല് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പറേ വെച്ചിട്ട് വേണം നമുക്ക് തയ്ക്കാൻ. കണ്ടോ, ഇതിൻ്റെ ഇത് ഉള്ളിൽ വരത്തക്ക രീതിക്ക് വേണം ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യമേ ഒരു സ്റ്റിച്ച് ഇങ്ങനെ ചെയ്തൊന്ന് കെട്ടിട്ട് നിർത്തുക. അത് കഴിഞ്ഞിട്ട് ഇതൊന്നും കൂടെ മടക്കി ആ ഒരു പാടിങ്ങനെ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ആക്കാം. എന്നിട്ട് ഈ ഒരു രീതിക്ക് തന്നെ താഴത്തേക്ക് അങ്ങോട്ട് തയ്ച്ച് പോവുക. ആ തയ്യൽ തുമ്പ് നമ്മൾ ഇതിൻ്റെ അകത്തങ്ങോട്ട് ഒളിപ്പിച്ചിപ്പോൾ വെച്ചിരിക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഇതാ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തായി പോയി ആ തയ്യൽ തുമ്പ് നൂലുള്ള ഭാഗമൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ അങ്ങോട്ട് വെച്ചിരിക്കുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെയും ഒന്നും കാണില്ല. ഇതിൻ്റെ അകം നോക്കിയേ, അകവും നല്ല നീറ്റായിട്ടിരിക്കും. ഇനി ഇവിടെ നമ്മൾ രണ്ട് തവണയായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒന്ന് ഇതിൻ്റെ പതിച്ചടിക്കൽ, പിന്നെ ഇവിടെ ഒരു സ്റ്റിച്ച്. അങ്ങനെ ഇതങ്ങോട്ട് പതിച്ച് വെക്കുവാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഒരു കാലിഞ്ച് വി വിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ഇതിങ്ങനെ തുറക്കുമ്പോണ്ടല്ലോ ആ തയ്യൽ തുമ്പും കൂടി ഇതിൻ്റെ മീതെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഫസ്റ്റ് ഞാൻ ഇതൊന്ന് പതിച്ച് തയ്ക്കുവാണ്. അതായത് ആ തുണി ആദ്യമേ, അല്ലെങ്കിൽ അതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മുന്നോട്ട് പോരും. ദേ ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ച്ചെടുത്തു. ഇനി അടുത്തത് ഇപ്പുറത്ത് കൂടി നമ്മൾ സ്ലീവ് വെച്ച് കഴിയുമ്പോൾ സ്ലീവിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. ഇപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു കഷ്ണം വെച്ച് കൊടുത്തു. അറിയത്തൊന്നുമില്ല, ഒരേ പ്രിന്റ് ആണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു കഷ്ണം ഇവിടെ വെച്ചു എന്ന് പോലും അറിയില്ല. ഇനി സെയിം ഇതേപോലെ തന്നെ ഇപ്പുറത്തേക്കും അങ്ങോട്ട് വെച്ചേക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, അതും നമുക്ക് അബദ്ധം പറ്റും. നമ്മൾ എങ്ങനെയാണോ സ്ഥിരം ചെയ്യുന്നത് അതിലോട്ട് തന്നെ അങ്ങോട്ട് ആയിപ്പോവും. ഇതുപോലെ രണ്ട് വശത്തും ഇങ്ങനെ അങ്ങോട്ട് ഒരു ചെറിയ കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. സെന്ററിൽ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് സ്ലീവിന്റെ സെന്റർ കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ആ സ്ലീവിന്റെ സെന്റർ കിട്ടില്ല. എന്നിട്ട് ഇവ തമ്മിൽ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കുക. ഇപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും സ്ലീവ്. കൂടുതൽ വന്നാലും കുഴപ്പമില്ല, നമ്മൾക്ക് കുറവ് വന്നാലാണ് ആ ഒരു ചെസ്റ്റിന്റെ ഭാഗത്തൊക്കെ പിടുത്തം, അതുപോലെ നെക്ക് മേളിലോട്ട് കയറി പോകുന്നത്. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കിതുകൊണ്ട് വരും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു പൊടിക്കേ ഉള്ളൂ. ഇനി ഇപ്പുറം കൂടെ ഒന്ന് ചെയ്യാം. ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളതിങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് ഈ ഒരു ലെവലിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇനി അവസാനം തയ്ച്ചു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഷേപ്പ് ചെയ്യണമെങ്കിൽ അതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇവിടെയും കുറച്ചിങ്ങനെ കൂടുതലുണ്ട്, അതും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുവാണേ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ സ്ലീവ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇവിടെയാണ് സ്റ്റിച്ച് വരുന്നത് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു ചേർത്ത ഭാഗം ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ വരില്ലായിരിക്കാം, കുറച്ചേ വരുള്ളായിരിക്കാം. എങ്ങനെയാണെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോണ്ടല്ലോ കറക്റ്റ് ഇതുപോലെ വരച്ചിട്ട് വേണം സ്ലീവും നമ്മുടെ ഈ ഒരു കുർത്തി പാർട്ട്. ഇപ്പം നൈറ്റിക്കാണെങ്കിലും സെയിം ഇങ്ങനെ തന്നെ ചെയ്യാം. കുട്ടികളുടെ ഫ്രോക്കോ നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും ബ്ലൗസ് ആയിക്കൊള്ളട്ടെ, സ്ലീവും ഈ ഒരു ടോപ്പും തമ്മിൽ ദാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റ് ലെവലിൽ നിൽക്കണം കേട്ടോ. കൂടിയും വരാൻ പാടില്ല, കുറഞ്ഞും പോകാൻ പാടില്ല. കൂടി കൂടിയിട്ടാണ് വന്നതെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാം. കുറവാണ് വരുന്നെങ്കിൽ ഒരിക്കലും കുർത്തിയുടെ പാർട്ട് കട്ട് ചെയ്യാതെ ഇതുപോലെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. അത് നമുക്ക് സാധാരണ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.